അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെയാണ് അല്ലെങ്കിൽ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റവയും പഴവും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് റവ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ഒരു നേന്ത്രപ്പഴമാണ് എടുക്കുന്നത് കേട്ടോ. കൂടുതൽ വേണം സ്നാക്സ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കണം. ഇവിടെ ഞാൻ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് റവ മതി. ഞാനിവിടെ എടുത്ത റവ എന്ന് പറയുന്നത് റോസ്റ്റഡ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് അല്ലെങ്കിൽ ജസ്റ്റ് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താലും മതിയാവും. ഇനി ഇതാ പഴം നമ്മൾ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചട്ടി ചൂടായി വന്ന സമയത്ത് നമുക്കിതാ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏകദേശം ഒരു രണ്ടര ടീസ്പൂണോളം എണ്ണയൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതാണോ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എണ്ണ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പകരം നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് യൂസ് ചെയ്താലും അതിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ മുറിച്ച് വെച്ച പഴം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പഴം നല്ലപോലെ തിന്നായിട്ട് അരിയരുത്. ഈ ഒരു പരുവത്തിൽ അരിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് വാടിക്കിട്ടും. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ എണ്ണയിൽ തട്ടാനും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും കേട്ടോ. വളരെ തിന്നായിട്ടാവുമ്പോൾ നമ്മൾ ഒരു ഭാഗം മറിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുത്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ ഇളകി കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഇത് ഏകദേശം ഇങ്ങനെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് അമർത്തി നോക്കിയാൽ തന്നെ അത് ഇതായി വരും, അലിഞ്ഞ് വരും കേട്ടോ. ആ ഒരു പരുവത്തിലാണ് ഉള്ളത് ഈ ഒരു ടൈമിൽ. ഇനി നമുക്കിതിലേക്ക് പഴം അത്യാവശ്യം നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മധുരം കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് നല്ലൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്നാക്സ്. ഏകദേശം ഒരു മീഡിയം ലെവലിലുള്ള മധുരം ആവണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഒരു ടീ ടേബിൾ സ്പൂൺ മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഞ്ചസാര യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ചസാര യൂസ് ചെയ്യാതെ ശർക്കര വേണമെങ്കിലും ശർക്കരപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ദാ ഇത് ജസ്റ്റ് ഈ ഒരു എണ്ണയിലൊന്ന് ആവണ വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കിതേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ റവ എടുത്തതിൻ്റെ ഇരട്ടി വേണം നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി ആ ഒരു പഞ്ചസാരയൊക്കെ അതിൽ നല്ലപോലെ ഒന്ന് മെൽട്ടാവുമ്പോൾ നമുക്ക് നല്ലൊരു രീതിക്കായിട്ട് വരും. ആ ഒരു സമയത്ത് ഇത് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. പിന്നെ റവ ഇട്ട് കൊടുക്കുമ്പോൾ റവയിലേക്കുള്ള ഉപ്പും കൂടിയും കണ്ടിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലേക്കോ ആക്കി വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നമുക്കിത് ഇളക്കി എല്ലായിടത്തും ആകാൻ കണ്ടിട്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു റവ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ കപ്പ് റോസ്റ്റഡ് റവയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് വേവായി എത്തൂല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇത് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കുമ്പോഴേക്കും നമുക്കിത് നല്ലപോലെ വേവായി കിട്ടും. ഇപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും നനവൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് സാവധാനം നമുക്കൊന്ന് വേവായി കിട്ടണം കേട്ടോ. കാര്യം ഇത് നല്ലൊരു സോഫ്റ്റായി വരും നമ്മുടെ ഈ ഒരു റവ. ആ ഒരു ടൈമിലാണ് നമുക്കിത് വേവായി എന്നുള്ളത് അറിയാം കേട്ടോ. അപ്പോൾ ഇത് സാവധാനം ഇങ്ങനെ ആയി വന്നാൽ മതി. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണ്ട, കുറച്ച് സാവധാനം തന്നെ ആയാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കൈവച്ച് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം സോഫ്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് ഇതാവണം. ആ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ അമർത്തുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് മനസ്സിലാവും. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇതാവണം കേട്ടോ. ഇതാ ഇത്രയും ആയാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടായിട്ടാണ് ഉണ്ടാവുക. ഈ ഒരു ടൈമിൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ ചൂട് ചെറു ചെറുതായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്കിത് കൈകൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഒന്നിച്ച് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഉരുളകളായിട്ട് ആ ഒരു ചൂടിൽ തന്നെ വേണം ചെയ്തെടുക്കാൻ. ഒരുപാട് തണുത്ത് പോവരുത്, ജസ്റ്റ് ആ ഒരു ചൂടിൽ തന്നെ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമുക്കിതിങ്ങനെ വിണ്ട പോലെയാവും ഈ ഒരു സ്നാക്ക് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ അങ്ങനെ മുഴുവനായിട്ടും ഞാനിതിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്കൊക്കെ കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ടാവും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാനും ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് പാനിൽ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് എണ്ണ, രണ്ട് ടീസ്പൂൺ എണ്ണ മാത്രം മതിയാവും ഇതിലേക്ക്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം നമ്മുടെ സ്നാക്സ് ഇതിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിത് നിരത്തി ഒന്നിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മിനിറ്റോളം ഒരു ഭാഗം വേവിച്ചെടുത്തിട്ട് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാനൊന്നും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ദാ ഇത് പരുവത്തിൽ രണ്ട് ഭാഗവും നമ്മൾ ഈ ഒരു അളവിൽ തന്നെ നല്ല വൃത്തിക്കായി കിട്ടുന്നവരെ മറിച്ചും തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഫ്രൈ ഫ്ലെയിമൊക്കെ നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഐറ്റം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.